അളഗപ്പനഗർ പഞ്ചായത്ത് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെട്ടതാണ് അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിന് സമീപത്ത് നിന്ന് ആരംഭിച്ച് ആമ്പല്ലൂർ, വെണ്ടോർ വെസ്റ്റ്, വെണ്ടോർ നോർത്ത്, വെണ്ടോർ സെന്റർ, മണ്ണംപേട്ട, വട്ടണാത്ര, പച്ചളിപ്പുറം, പൂക്കോട്, പൂക്കോട് വെസ്റ്റ്, പാലക്കുന്ന്, പയ്യാക്കര, വരാക്കര, കാളക്കല്ല്, തെക്കേക്കര, വളഞ്ഞൂപ്പാടം, ചുങ്കം, അളഗപ്പനഗർ എന്നീ പതിനേഴ് വാർഡുകളാണ് പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. വാർഡ് വിഭജനം പൂർത്തിയാകുമ്പോൾ പുളിഞ്ചോട്, ചുക്കിരിക്കുന്ന് എന്നീ വാർഡുകൾ കൂടി ഉൾപ്പെടുത്തി നിലവിൽ പത്തൊൻപത് വാർഡുകളായി മാറുകയാണ് അളഗപ്പനഗറിന്റെ ചിത്രം. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടർമാരാണ് പഞ്ചായത്തിൽ ജനവിധി തീരുമാനിക്കുക. തുടർച്ചയായി കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ് അളഗപ്പനഗർ. നിലവിൽ പതിനേഴിൽ പത്ത് വാർഡുകൾ യു ഡി എഫ് പ്രതിനിധികളാണ്. ഏഴ് വാർഡുകളിൽ എൽ ഡി എഫും. പഞ്ചായത്തിൽ ഇത്തവണ ബി ജെ പിക്ക് പ്രതിനിധിയുണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതാനും വാർഡുകളിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് വഴിയൊരുങ്ങുന്നതായി സൂചനയുണ്ട്. വാർഡ് രണ്ട് വെണ്ടോർ വെസ്റ്റ്, വാർഡ് മൂന്ന് വെണ്ടോർ നോർത്ത്, ഏഴ് പച്ചളിപ്പുറം, എട്ട് പൂക്കോട്, ഒൻപത് മണ്ണംപേട്ട ഈസ്റ്റ്, പന്ത്രണ്ട് പയ്യാക്കര, പതിമൂന്ന് വരാക്കര, പതിനാല് പുളിഞ്ചോട്, പതിനാറ് തെക്കേക്കര, പതിനെട്ട് ചുങ്കം എന്നീ വാർഡുകൾ വനിതാ സംവരണമാണ്. വാർഡ് ഒന്ന് ആമ്പല്ലൂർ എസ് സി സംവരണ വാർഡായി മാറി. നാല്, അഞ്ച്, ആറ്, പത്ത്, പതിനൊന്ന്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത് എന്നീ വാർഡുകളാണ് ജനറൽ സീറ്റുകൾ. വാർഡ് വിഭജനവും വനിതാ സംവരണ വാർഡുകളിലെ സ്ഥാനാർത്ഥി നിർണയവും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നിർണായകമാക്കുമെന്നാണ് മുന്നണികൾ പറയുന്നത്.